Hello, welcome back to another vlog. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരുത്തൻ വിളിച്ചിട്ട് നല്ലൊരു പണിയാണ് തന്നത്. ഇതേ ആകെ വേർത്ത് ഞാനാണെ നല്ല വെള്ള മുണ്ടും നല്ല അടിപൊളി സെറ്റപ്പിൽ വന്നതാണ്. എടാ ഒരു ചെറിയ കാര്യമുണ്ട്, ഒന്ന് വീട് വരെ വാ, നമ്മളെ പുതിയ വീട്ടിലേക്ക് വാ പറഞ്ഞ് വന്നതാണ്. വന്നപ്പോൾ ഇപ്പത്തെ കൊലം കണ്ട നിക്കറും ആകെ വേർത്ത് ഒരു കൊലായി. പരിപാടി എന്താന്ന് കാണിച്ചരാ. എന്തേ ജനാലക്കമ്പി ഇരുന്നോരത്. അതെ ഇവന്റെ വീട് തന്നെയാണ്, സ്വന്തം വീട്ടിൽ കിട്ടിയ പണിയാ. പാട്ടൊക്കെ കേട്ടേ മോനിട്ടപ്പ ഞങ്ങക്ക് ഫുഡൊക്കെ ആയിട്ട് വന്നതാണ് അല്ലേ മോണ്ടാ? ഏ ആ ഓൻ വന്ന് ഓന് പണി കിട്ടി. രാവിലെ വന്നതാ, അപ്പൊ നേരം ഉച്ചായി, പന്ത്രണ്ടര ഒരു മണി നേരമായി ഇപ്പോ. അമ്മേ, അപ്പൊ ഏതായാലും ബാക്കിയും കൂടി തീർക്കട്ടെ. അപ്പോ അതുവരെ ഞങ്ങള് ഞങ്ങൾ ഇന്നലെ ഒരു കുളത്ത് പോയിട്ടുണ്ട്. ഇന്നലെ അല്ല, രണ്ട് ദിവസമായി ഒരു കുളത്ത് പോയിട്ടുണ്ട്. അത് എന്തായിരുന്നു, പെരിഞ്ചേരിക്കുളം. അപ്പോ അവിടെ പോയ ചെറിയൊരു ക്ലിപ്പുണ്ട്, അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വാങ്ങാം. ഇനി അത് കാണാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നേരെ സ്കിപ്പ് അടിച്ച് വന്നാൽ മതി, ഒരു വിഷയമില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും കാണാൻ താല്പര്യമുള്ളവരെ പോയി കാണുക, അല്ലാത്തവര് ഇതിൻ്റെ ഒപ്പം കൂടിക്കോളാം. Okay, bye. അപ്പോൾ ഇതാണ് പെരിഞ്ചേരിക്കുളം. അപ്പോൾ ഏതായാലും വലിയ പരിപാടിയൊന്നും ഇല്ലാണ്ട് പോസ്റ്റ് അടിച്ചിരുന്ന ടൈമിൽ ഇങ്ങനെ ഇറങ്ങിയതാണ്. എന്തായാലും ഒന്ന് അർമാദിക്കാം. നമ്മളേതായാലും അവിടെ പോയപ്പോൾ, എൻ്റെ നാട്ടിലുള്ള കുളത്തിൽ പോയപ്പോൾ എന്താ പറയുക, വെള്ളം ഉണ്ടായിരുന്നു. ഇതിലിഷ്ടം പോലെ വെള്ളമാണ്, ഫുള്ള് നല്ല ആഴമാണ്. ഇത് പാടം ഒന്ന് അങ്ങോട്ട് കാണിച്ചു, പാടും കുളം കൂടി ഒന്നായ ഒരു ഇതാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക തരം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ടൈം വേസ്റ്റ് ചെയ്യണ്ട, ഇന്ന് അർമാദിച്ചേക്കാം.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mister Whip, quick, clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
അപ്പോൾ കുളത്തിൽ ചാടി വീട് കണ്ടില്ലേ, അതാണ് പെരിഞ്ചേരിക്കുളം. നല്ല നല്ല ആഴെന്ന് പറഞ്ഞാൽ നല്ല ആഴാണ്. അതിൽ കറക്റ്റ് മനസ്സിലാവില്ല, കാരണം വെള്ളം എന്നിട്ട് ഒരു പച്ച കളറിലാണ്, നല്ല പായലും ഉണ്ട്. അതുകൊണ്ട് കറക്റ്റ് മനസ്സിലാവില്ല എത്രത്തോളം ആഴുണ്ട് എന്നുള്ളത്. ഇവർ പറഞ്ഞ എന്നോട് നല്ല ആഴുണ്ട്, രണ്ട് മൂന്ന് ആൾക്കാർ അട്ടിക്ക് നിന്നാൽ അത്രയും ആഴുണ്ടാവുമല്ലോ. കറക്റ്റ് അറിയില്ല കേട്ടോ, ഞാൻ നിന്ന് നോക്കിയിട്ടില്ല, നിന്നവരുണ്ടെങ്കിൽ പറയാം. ഇതിപ്പോൾ കഴിഞ്ഞു ഈ ഒരു സംഭവം.
സിൽവർ കളറ് ആ കമ്പി അവിടെ ഉണ്ടായാൽ മതി, കംപ്ലീറ്റ് തേക്കണ്ട. അയിമലൊന്നും നിർത്തണ്ട, ഈ സിമെന്റ് മാത്രം കളഞ്ഞാൽ മതി. ആ
പുറത്തുനിന്ന് ഇജ്ജ് വരുത്തണം.
ഞാനങ്ങനെ ആ മാർബിൾ അവിടെ ഇരിക്കുമ്പോ എടുത്തോ, ഇത് ഞങ്ങൾ ഒഴിച്ചു വിട്ടതാണ്.
അതിന് മുകളിൽ കയറേണ്ട വരുത്തല്ലേ.
വീട് കാണിച്ചുതരാം. ഇതാ തന്നെ ഇപ്പൊ ഈ റൂമത്തെ രണ്ട് ജനല് മാത്രം ഉച്ചായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കി എത്ര പോരെ കിടക്കണ്ട് കണ്ടാ. ഇനി നേരെ ഉള്ളിൽ പോവാ, ഫുഡ് അടിക്കുക. ഇവിടെ ഇരിക്കാ. ഇനിയിപ്പോ ഡൈനിങ് ടേബിൾ ഇല്ലല്ലോ. എന്നാ എടുക്ക്, സെറ്റാക്ക് സെറ്റാക്ക്, മേലേക്ക് പോവാ. ആ സ്റ്റെപ്പ് മതി. അതെ, ഞാൻ ഇവിടെ ചാരി ഇരിക്കാം. ഇതല്ലേ. അപ്പൊ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി പരിപാടി. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോണ്ടേ? അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ നാട്ടിലുള്ള കുളത്തിക്കണേ. അന്ന് നമ്മൾ കണ്ടേ വെള്ളമില്ലാത്ത ആ കുളം. ആ ആ അപ്പോൾ അതിലേക്കാണ് പോണത്. ഇപ്പം രണ്ട് ദിവസമായിട്ട് നല്ല മഴ പെയ്താണ്. അപ്പോൾ വെള്ളം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. അവിടെ ചെക്കന്മാരാരുമില്ല. എങ്ങനെ പോവാനേ, എന്തായാലും ഇപ്പം ആകെ വേർത്തൊരു കഥയായിണേ. നേരെ പോവാ എന്നിട്ട് അല്ലേ. അപ്പോൾ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് വരാം. ബാക്കി അപ്പോൾ ഗ്രാഫ് ബിരിയാണി.
ചൂടുള്ള ബിരിയാണി അത്
ഫുഡിങ് കഴിഞ്ഞു, ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ചുകൂടെ ഉണ്ട്, അതും കൂടി തീർത്തിട്ട് നേരെ പോവാം. എന്നാ തുടങ്ങിയാലോ? ആ അപ്പം ഞാൻ അടുത്ത റൂം കൂടി ആരാ വിളിക്കണേ? നമ്മൾ കിടപ്പ. ഹലോ, ഇല്ല ഞാൻ കുറ്റിപ്പാലേ. ഇനി അടുത്തത് ഈ മൂന്നെണ്ണം, ഈ ഒന്ന്, ഈ ഒന്ന്, ഇനി ഇതിമ്മ നിൽക്കാം. അപ്പൊ തുടങ്ങല്ലേ? ഓക്കെ. അപ്പൊ ഏതായാലും ഇത് തുടങ്ങട്ടെ, കഴിഞ്ഞിട്ട് വരാം. അതുവരെയുള്ള വീഡിയോ നിർത്തുന്നില്ല. ഓക്കെ, ഇനി പണി നടക്കട്ടെ, അതിന്റെ പണി നടക്കൂല. അപ്പോ ചെറുക്കൻ്റെ വീട്ടിലത്തെ പണി കംപ്ലീറ്റ് കഴിഞ്ഞ്, കംപ്ലീറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇനി ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. രണ്ട് റൂമേ തീർന്നിട്ടുള്ളൂ. അപ്പോ പറഞ്ഞേ, രണ്ട് ദിവസത്തെ മഴ, ആ രണ്ട് ദിവസത്തെ മഴ പെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും വെള്ളം കാണിച്ചതാ. ഇപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമുണ്ട്. നല്ല രീതിക്ക് പറഞ്ഞാൽ നല്ല രീതിക്ക്. അന്ന് ഇവിടെ അത്രക്കൊന്നും ആയിരുന്നില്ല. എൻ്റെ കാലിൻ്റെ അന്ന് എത്ര ഉണ്ടായിരുന്നടാ മോണ്ടാ?
ആ കാലിന്റെ
അരേൻ്റെ ഒക്കെ താഴെയല്ലേ? ആ ആ ഒരു ലെവലിലേക്കായിരുന്നു അന്ന് വെള്ളം ഉണ്ടായിരുന്നത്.
ഇപ്പോൾ ഇപ്പം അത്യാവശ്യമായി. രണ്ട് ദിവസം മഴ പെയ്തിട്ടുള്ളൂ, അപ്പോഴേക്കും അടിപൊളിയായിട്ട് കയറി. ഇനിയിപ്പോൾ ഏതായാലും വേറെ പരിപാടിയൊന്നുമില്ല. ഇനി നേരെ കുളിക്കുക, നന്നായിട്ടൊന്ന് കുളിക്കണം. തലയിലൊക്കെ ആകെ നന്നായിട്ട് പൊടിയുണ്ട്. ഇതാ ഈ തലയിലും സോപ്പ് വെച്ചിരിക്കണ ഈ ഒരു കുരിപ്പില്ലേ, ഇവനാണ് കാരണം. ഇങ്ങോട്ട് തിരിഞ്ഞാ വേണ്ടാ, എന്താ പോ.
Rolling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
അങ്ങനെ കുളി കഴിഞ്ഞ് അതെ എല്ലാം കൂടി കയറിപ്പോന്നു. ഇനി നേരെ വീട്ടിൽ പോവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഛേ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.